വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം. ദൈവേഷ്ടപ്രകാരം ക്രിസ്തു യേശുവിൻ്റെ അപ്പസ്തോലനായി വിളിക്കപ്പെട്ട പൗലോസും സഹോദരനായ സോസ്തനസും കൊറിന്തോസിലുള്ള ദൈവത്തിൻ്റെ സഭയ്ക്ക്, ക്രിസ്തു യേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും അവരുടെയും നമ്മുടെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലായിടത്തും വിളിച്ചപേക്ഷിക്കുന്നവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. ക്രിസ്തു യേശുവിലൂടെ നിങ്ങൾക്ക് നൽകപ്പെട്ട ദൈവകൃപയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സദാ എൻ്റെ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. കാരണം എല്ലാറ്റിലും എല്ലാ വചനത്തിലും എല്ലാ ജ്ഞാനത്തിലും അവനിൽ നിങ്ങൾ സമ്പന്നരാക്കപ്പെട്ടു. അങ്ങനെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുമൂലം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വെളിപാട് കാത്തിരിക്കുന്ന നിങ്ങൾക്ക് കൃപാവരങ്ങളിൽ ഒന്നിലും കുറവില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമറ്റവരാകേണ്ടതിന് അവൻ നിങ്ങളെ അവസാനം വരെ ഉറപ്പിച്ചു നിർത്തും. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. സഹോദരരെ, നിങ്ങൾ എല്ലാവരും ഒരേ കാര്യം സംസാരിക്കുകയും നിങ്ങളിൽ ഭിന്നതയില്ലാതിരിക്കുകയും ചെയ്യട്ടെ. മനസ്സിലും ചിന്തയിലും ഐക്യപ്പെടണമെന്ന് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം എൻ്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ കലഹങ്ങളുണ്ടെന്ന് ക്ലോയയുടെ ആളുകൾ വഴി നിങ്ങളെപ്പറ്റി എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തരും ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ അപ്പോളോയുടേതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റേതാണ് എന്ന് പറയുന്നതിനെയാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തു വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസാണോ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത്? അല്ലെങ്കിൽ പൗലോസിൻ്റെ നാമത്തിലാണോ നിങ്ങൾ സ്നാനപ്പെട്ടത്? ക്രിസ്പോസിനെയും ഗായിയോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനപ്പെടുത്തിയിട്ടില്ല എന്നതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു എന്ന് പറയാൻ നിങ്ങളിൽ ആർക്കും സാധിക്കില്ല. സ്തഫാനോസിൻ്റെ കുടുംബത്തെയും ഞാൻ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റാരെയും ഞാൻ സ്നാനപ്പെടുത്തിയതായി എനിക്കറിയില്ല. കാരണം ക്രിസ്തു എന്നെ അയച്ചത് സ്നാനം നൽകാനല്ല, പ്രത്യുത സുവിശേഷം പ്രസംഗിക്കാനാണ്. അത് വാഗ്വിലാസത്തോടെ ആയിരുന്നില്ല, ക്രിസ്തുവിൻ്റെ കുരിശ് വ്യർത്ഥമാകാതിരിക്കാനായിരുന്നു ഇത്. കാരണം നശിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വവും രക്ഷിക്കപ്പെട്ട നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തിയുമാണ്. എന്തെന്നാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധിവൈഭവം ഞാൻ നിഷ്ഫലമാക്കുകയും ചെയ്യും. വിജ്ഞാനി എവിടെ? നിയമജ്ഞൻ എവിടെ? ഈ യുഗത്തിൻ്റെ താർക്കികൻ എവിടെ? ദൈവം ലോകത്തിൻ്റെ ജ്ഞാനം ഭോഷത്വമാക്കിയില്ലേ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം വിജ്ഞാനത്തിലൂടെ ദൈവത്തെ അറിഞ്ഞില്ല. അതിനാൽ പ്രഘോഷണത്തിൻ്റെ ഭോഷത്വത്തിലൂടെ വിശ്വസിക്കുന്നവരെ രക്ഷിക്കാൻ ദൈവം തിരുമനസായി. യഹൂദന്മാർ അടയാളങ്ങൾ ചോദിക്കുന്നു, ഗ്രീക്കുകാരാകട്ടെ വിജ്ഞാനം അന്വേഷിക്കുന്നു. ഞങ്ങളാകട്ടെ യഹൂദന്മാർക്ക് ഇടർച്ചയും ജനതകൾക്ക് ഭോഷത്വവുമായ ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. എന്തെന്നാൽ വിളിക്കപ്പെട്ടവർക്ക്, യഹൂദർക്കും ഗ്രീക്കുകാർക്കും ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വിജ്ഞാനവുമാണ്. കാരണം മനുഷ്യരുടേതിനേക്കാൾ വിജ്ഞാനമുള്ളതാണ് ദൈവത്തിൻ്റെ ഭോഷത്വം. മനുഷ്യരുടേതിനേക്കാൾ ശക്തമത്രേ ദൈവത്തിൻ്റെ ബലഹീനത. സഹോദരങ്ങളെ, നിങ്ങളുടെ വിളി എന്തെന്ന് മനസ്സിലാക്കുക. ലൗകികമായി നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തർ അധികമില്ല, ശ്രേഷ്ഠകുലജാതർ അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൻ്റെ ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ശക്തരെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൻ്റെ ബലഹീനരെ തിരഞ്ഞെടുത്തു. ലോകത്തിലെ നിസ്സാരരെയും നിന്ദിതരെയും ദൈവം തിരഞ്ഞെടുത്തു. ഉള്ളവ ഇല്ലാതാക്കാൻ ഇല്ലാത്തവയെയും. ദൈവസന്നിധിയിൽ ആരും സ്വയം പ്രശംസിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. അവിടന്നിൽ നിന്നാണ് നിങ്ങൾ ക്രിസ്തു യേശുവിൽ ആയിരിക്കുന്നത്. നമുക്ക് അവൻ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആത്മപ്രശംസ ചെയ്യുന്നവൻ കർത്താവിൽ ആത്മപ്രശംസ ചെയ്യട്ടെ.